Thiruvathira Njattuvela തീരും മുമ്പ് നമുക്ക് എല്ലാം നട്ടു വയ്ക്കാം കേട്ടോ. ഇപ്പോൾ നട്ടാൽ നല്ല ഫലം കിട്ടും. ഇപ്പം എന്താ പറയുക, തലകുത്തി നട്ടാൽ പോലും പിടിക്കുന്ന സമയമാണ്, നല്ല മഴയാണ്. അപ്പോൾ ഇത് മുളക് ചെടിയാണ്, ചീനിത്തൈയാണ്. ഇത് എങ്ങനെയാണ് നടുന്നത് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഞാൻ നാട്ടിലല്ല കേട്ടോ ഉള്ളത്, ഇത് ജർമ്മനിയിലാണ്. അപ്പോൾ ഇവിടെ പാലക്ചീര നട്ടിരുന്നതാണിത്. പാലക്ചീര പറിച്ചെടുത്ത് രണ്ട് മൂന്ന് പരിപ്പൊക്കെ ചേർത്ത് നല്ലതല്ലേ കറി വയ്ക്കാനായിട്ട് കറി വെച്ചു. ഇനിയിപ്പോൾ അത് ഇനി തളുക്കാൻ വെയിറ്റ് ചെയ്യുന്നില്ല, അതെല്ലാം പറിച്ചെടുത്തിട്ട് നമ്മളിവിടെ വേറെ നടാൻ വേണ്ടിയാണ് കേട്ടോ. ഇവിടെ ചീനിത്തൈ ഒരു മൂന്നാല് തരം മുളകിൻ്റെ തൈയുണ്ട്, അതായത് എന്താ പറയുക കാപ്സിക്കം ഒക്കെ ഉണ്ട്. അതൊക്കെ നട്ടിട്ട് ഇവിടെ വേഗം നമുക്കത് ഇവിടെ വിളവെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് നടുന്നത് നമുക്ക് നോക്കാം. ഇതെല്ലാം ഇതിനകത്ത് നിന്ന് നമുക്ക് പറിച്ച് മാറ്റാം. നല്ല മണ്ണാണ് കേട്ടോ ഇവിടുത്തെ, നല്ല നല്ല ഇളക്കമുള്ള മണ്ണാണ്, പശയൊന്നും ഇല്ലാത്ത നല്ല മണ്ണ്. അപ്പോൾ വേഗം നമുക്കിതിനകത്ത് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിനകത്തേക്ക് കുറച്ച് വളം കൂടെ ചേർത്ത് കൊടുക്കണം. വളം ഇവിടെ ജൈവവളമാണ് മേടിച്ച് വെച്ചിരിക്കുന്നത്. എന്താ പറയുക, നമ്മുടെ ഇവിടെയൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇപ്പം നല്ല ക്ലൈമറ്റാണ്, കുറച്ച് മഴയുണ്ട്, നല്ല അത്യാവശ്യം വെയിലുണ്ട്, സമ്മറാണ് ഇവിടെ. ഇത് കണ്ടോ, നല്ല ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ട് ഇപ്പം ഇളകി കിട്ടുന്നുണ്ട്. എവിടെയായാലും നമുക്ക് അറിയാലോ, നമ്മുടെ നാട്ടിലാണെങ്കിൽ നല്ല എന്ത് നട്ടാലും പിടിക്കുന്നൊരു സമയമാണിത്. അപ്പോൾ നിങ്ങൾ എന്ത് നടാനുണ്ടെങ്കിലും ഇപ്പോൾ നട്ടോളുക. അപ്പോൾ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ പറഞ്ഞ കുറച്ച് ജൈവവളം ചേർത്ത് കൊടുക്കാം. നാട്ടിലില്ലാത്തതുകൊണ്ട് പ്ലാന്റ്സിൻ്റെ ഒത്തിരി വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ, ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ അത്. അപ്പോൾ നമുക്ക് ഇനി അതിനകത്ത് ജൈവവളം ചേർത്ത് കൊടുക്കണം. ഇവിടെ ചാണകപ്പൊടി തന്നെയാണ് കേട്ടോ മേടിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇതിരിക്കുന്നത്. ഇവിടെ കണ്ടോ, ഉള്ള ചെറിയൊരു ബാൽക്കണിയാണ്. അവിടെ ആയാലും അത്യാവശ്യം പച്ചക്കറികൾ പൂച്ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മണ്ണൊക്കെ ഒന്ന് ഒരുക്കി അതിനകത്തേക്ക് നമുക്ക് വളമൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് ഈ പാക്കറ്റിൽ ഇവിടെ കിട്ടുന്ന ഈ വളമാണ് പച്ചക്കറിക്കും പൂച്ചെടിക്കും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് നമുക്ക് ഇതിനകത്തേക്ക് മിക്സ് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ മുളകിൻ്റെ തൈകളൊക്കെ നട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് വല്ല എവിടെയെങ്കിലുമൊക്കെ തൈകളൊക്കെ മുളപ്പിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നട്ട് ശരിയാക്കി കൊടുക്കുക. ഇത് നല്ലപോലെ കായ ഉണ്ടാവും ഇപ്പം നട്ട് കഴിഞ്ഞാൽ. ഇപ്പോൾ ഒത്തിരി മഴയായതുകൊണ്ട് അധികം മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കണമെങ്കിൽ നമ്മൾ ഗ്രീൻ നെറ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, ഇത് ഇതാണ് വളം ഞാൻ പറഞ്ഞ് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തൈകളൊക്കെ നട്ട് കൊടുക്കാം.
വളം നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണമല്ലോ, എല്ലായിടത്തും ഒന്ന് അടിയിൽ ഒന്ന് എല്ലായിടത്തും ഒന്ന് മിക്സായി കൊടു ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെയാണ് മുളകിൻ്റെ തൈകൾ ഉണ്ട്. ഇത് ഒരു തരം ക്യാപ്സിക്കമാണ്, കാന്താരി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്തേക്കൊന്ന് വെച്ച് കൊടുക്കാം. നേരത്തെ മുളപ്പിച്ച് നിർത്തിയിരുന്നതാണിത്. കുറച്ച് വലുതായിട്ടുണ്ട്. ഇത് ഒരെണ്ണം, ബാക്കിയൊക്കെ ചെറുതാണ്. നല്ല നീല നിറമുള്ള ഒരു ഒരു മുളകിൻ്റെ തൈയുണ്ട് ഇതിനകത്ത്. ഇതാ കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ചെറിയ തൈകളാണ്. ഇത് ഒരു ഒരു പോട്ടിൽ തന്നെ രണ്ട് തൈ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്യുമ്പോൾ വേരൊന്നും മുറിഞ്ഞു പോകാതെ ശ്രദ്ധിച്ചെടുക്കണേ. ഇതാ ഇതൊന്നും മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ മണ്ണൊക്കെ നല്ല മണ്ണാണ്, ഞാനതുകൊണ്ട് മണ്ണ് മാറ്റുന്നില്ല, അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. നമുക്കിതൊന്ന് നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ അടുത്ത യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നവർ ഉണ്ടോ. ഇവിടെ ഉണ്ടോ ഈ ഇത് ഈ വെള്ളത്തിൻ്റെ വാട്ടർ ലെവൽ അറിയാൻ വേണ്ടിയാണ് ആ പിടിപ്പിച്ചിരിക്കുന്നുണ്ടോ ഉണ്ടോ. ഇവിടെ കുറച്ചുകൂടെ എന്താ നല്ല നമ്മൾ ചെയ്യുന്നേക്കാൾ കുറച്ചുകൂടെ സയൻറ്റിഫിക് ആയിട്ടാണ് ഇവിടെയൊക്കെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും good bye. Thanks for watching.